വ്യക്തിപരമായ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വലിയ നഷ്ടങ്ങൾ അദ്ദേഹത്തിന് വന്നിട്ടുണ്ട്. ഇദ്ദേഹത്തിന് പലപ്പോഴും നമ്മൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട അഭിമുഖങ്ങളൊക്കെ കാണാറുള്ളതാണ്. ഇദ്ദേഹത്തെ പോലീസ് പോലീസ് പിടിക്കുന്നതും പിന്നീട് പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നു, അദ്ദേഹം ഒളിവിലൊക്കെ പോകുന്നുണ്ട്. ഈ മതനിന്ദാ കേസ് വരുമ്പോൾ വളരെ പെട്ടെന്നാണ് ഈ കാര്യമൊക്കെ വിവാദമാകുന്നതും മതനിന്ദാ കേസ് വരുന്നതും ഇദ്ദേഹത്തിൻ്റെ മകനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അന്നേരമാണ് അദ്ദേഹം പുറത്തേക്ക് വന്ന് പിടിയൊക്കെ കൊടുക്കുന്നത്. അതിനുശേഷം ഇദ്ദേഹം ജയിലിലേക്ക് പോകുന്നു. ജയിലിലുള്ളവരൊന്നും അദ്ദേഹത്തെ ഉപദ്രവിച്ചിട്ട് ഇല്ല. സാധാരണ ജയിലിലൊക്കെ പോകുമ്പോൾ മറ്റ് പ്രതികളെയൊക്കെ മറ്റെന്തെങ്കിലും കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ട് വരുന്നവരാണെങ്കിൽ തടവുകാരോ അല്ലെങ്കിൽ മേ ഈ മേശിരി എന്നൊക്കെ പറയുന്ന അവരുടെയൊക്കെ നേതൃത്വത്തിൽ ഈ നടയടി എന്നൊക്കെ പറയുന്ന പതിവുണ്ടെന്നാണ്. പക്ഷേ അത്തരമുള്ള ഒരു കാര്യങ്ങളുമില്ല, ഈ ഉണ്ടായിരുന്നില്ല ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിലെന്നൊക്കെ അദ്ദേഹം പല അഭിമുഖങ്ങളിലും പറയുന്നത് കേട്ടിട്ടുണ്ട്. അത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇതിൻ്റെ ഇടയ്ക്ക് പിന്നെ ജീവൻ ഒടുക്കുകയാണ് ചെയ്യുന്നത്, ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിനോട് ഒരുപക്ഷെ ഏറ്റവും വലിയ നീതികേട് കാണിച്ചിട്ടുള്ളത് അദ്ദേഹം ജോലി ചെയ്തിരുന്ന കോളേജിലെ മാനേജ്മെൻറ്റാണ്. വലിയ പെട്ടെന്നങ്ങ് മതേതരരാകാൻ ഒരു പ്രതിഷേധം വരുമ്പോൾ എന്താണതിൽ നടന്നതെന്നൊന്നും ചിന്തിക്കുക കൂടി ചെയ്യാതെ വളരെ പെട്ടെന്ന് അദ്ദേഹത്തെ അങ്ങ് പുറത്താക്കി. നമ്മൾ വലിയ മതേതരരാണ് എന്ന് കാണിക്കുന്നതിന് വേണ്ടി. എന്നാൽ ഇത്ര വർഷം നമ്മുടെ കൂടെ ജോലി ചെയ്ത ഒരു അധ്യാപകനാണ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു സഹപ്രവർത്തകനാണ് എന്ന് മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ ഈ കൈവെട്ടുന്ന സമയത്ത് ആംബുലൻസിലേക്കൊക്കെ എടുത്ത് കയറ്റുന്നൊരു ദൃശ്യമൊക്കെ എൻ്റെ മനസ്സിൽ ഇന്നും ഓർമ്മയുണ്ട്. ഒരു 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 ബനിയൻ കവർ എന്ന് പറയുമല്ലോ, നമ്മുടെ ഈ വെള്ള കളർ ബനിയൻ കവർ പോലെയുള്ളൊരു സാധനത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ അറ്റു വീണ കൈ, ഇദ്ദേഹത്തിൻ്റെ തന്നെ ഒരു സഹോദരിയാണെന്ന് തോന്നുന്നു ഇങ്ങനെ കവറിലെടുത്ത് പിടിച്ചിരിക്കുന്നത്. ഇത് സഭയുടെ കോളേജാണ്, ഈ ന്യൂമാൻസ് കോളേജ്. ആ പിടിച്ചിരിക്കുന്നവരൊക്കെ നിങ്ങളുടെ സഭയുടെ ഭാഷയിൽ സന്യസ്തരും പിന്നെ എന്താ പറയുന്നത് സമർപ്പിതരും ഒക്കെയാണ്. അങ്ങനെയുള്ള ഒരാളുടെ സഹോദരനാണ് ഇങ്ങനെ ഒരു നീതികേട് വന്നത്. അപ്പോൾ നിങ്ങൾ ആരുടെ പക്ഷത്ത് നിന്നു? നിങ്ങൾ മതേതരരാകാൻ ശ്രമിച്ചു. എന്നിട്ട് അവസാനം ഈ അധ്യാപകനെ കോളേജിൽ നിന്ന് പുറത്താക്കി. റിട്ടയർ ആകുന്നതിന് വേണ്ടിയിട്ട് മൂന്നോ നാലോ ദിവസം ബാക്കിയുള്ളപ്പോഴാണ് വീണ്ടും കോളേജിലേക്ക് പ്രവേശിച്ച് അദ്ദേഹത്തിന് ഒപ്പിടാൻ അനുവാദം കിട്ടിയത്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇന്ന് അദ്ദേഹത്തിന് പെൻഷൻ പോലും കിട്ടുന്നത്. വലിയ സാമ്പത്തിക ബാധ്യതയൊക്കെ ഈ അധ്യാപകന് വന്നു എന്നുള്ള കാര്യം മറക്കരുത്. ഈ എന്താ പറയുന്നത്, കാള പെറ്റെന്ന് കേൾക്കുമ്പോഴേ കയറെടുക്കുക. പിന്നീട് ഈ ചോദ്യവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കൃത്യമായൊരു വിശദീകരണം നൽകിയിട്ടുണ്ട്. അത് വീണ്ടും ഇപ്പോൾ ഇവിടെ പറയുന്നില്ല. അത് മതനിന്ദയായിരുന്നോ, അത് ആരെങ്കിലും അല്ലെങ്കിൽ ബോധപൂർവം അങ്ങനെ ചിത്രീകരിച്ചതാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കത് എന്താ പറയുന്നത് മറ്റ് പിന്നീടുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ നമുക്കത് വ്യക്തമാകും. കാള പെറ്റെന്ന് കേൾക്കുമ്പോഴേ കയറെടുത്തുന്നു എന്ന് പറയുന്നത് പോലെയായിരുന്നു ഈ പ്രത്യേകിച്ച് ഈ ന്യൂമാൻസ് കോളേജിൻ്റെ മാനേജ്മെൻറ്റ് നടത്തിയ പ്രതികരണം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വലിയ നീതികേട് ഈ മനുഷ്യൻ്റെ കാര്യത്തിൽ സംഭവിച്ചിട്ടുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.